2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടിങ്ങിന് തുടക്കമായിരിക്കുന്നു. 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്കും ആദ്യഘട്ടമായ ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴകത്ത് പ്രധാനമായും DMK, Anna DMK, BJP മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ്. ദേശീയ, പ്രാദേശിക രാഷ്ട്രീയ സംഘടനാ വ്യത്യാസമില്ലാതെ ഓരോ ഇലക്ഷനിലും മുന്നണികൾ മാറി മാറി ഭാഗ്യപരീക്ഷണം നടത്തുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. DMKയുടെയും അണ്ണാ DMKയുടെയും നേതൃത്വത്തിലായിരിക്കും മുന്നണികൾ രൂപം കൊള്ളുക. എന്നാൽ ഇത്തവണ ദ്രാവിഡ കക്ഷികൾക്ക് പുറമെ BJPയുടെ നേതൃത്വത്തിലും സഖ്യം രൂപം കൊണ്ടതാണ് മറ്റൊരു പ്രത്യേകത. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പ്രശ്നങ്ങളില്ലാതെ കടന്നുപോയത് DMK അധ്യക്ഷൻ MK സ്റ്റാലിന്റെ മികച്ച രാഷ്ട്രീയ പാടവം മൂലമാണ്. ഇന്ത്യ മുന്നണിയിൽ DMK, Congress, CPM, CPI, Viduthalai Chiruthaigal Katchi, MDMK, Muslim League, Manithaneya Makkal Katchi, Kongunadu Makkal Desiya Katchi, കമൽഹാസന്റെ മക്കൾ നീതിമയ്യം എന്നീ കക്ഷികളാണ് അണിനിരക്കുന്നത്. അണ്ണാ DMKയോടൊപ്പം അന്തരിച്ച വിജയകാന്ത് സ്ഥാപിച്ച DMDK, SDPI, പുതിയ തമിഴകം, പുരശി ഭാരതം എന്നീ പാർട്ടികളാണ് ഉള്ളത്. NDAയിൽ BJPക്ക് പുറമെ പാട്ടാളി മക്കൾ കക്ഷി, TTV ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം, ഇന്ത്യ ജനനായക കക്ഷി, പുതിയ നീതി കക്ഷി, തമിഴ് മാനില കോൺഗ്രസ്, O പനീർസെൽവത്തിന്റെ അണ്ണാ DMK വിമത വിഭാഗം തുടങ്ങിയവ അണിനിരക്കുന്നു. DMK 20 സീറ്റിലും അണ്ണാ DMK 32 സീറ്റിലും BJP 23 സീറ്റിലുമാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തേനി ഒഴികെയുള്ള 38 സീറ്റുകളും DMK സഖ്യം തൂത്തുവാരിയിരുന്നു. ഇത്തവണ DMK സഖ്യത്തിൽ 20 സിറ്റിംഗ് MPമാർ വീണ്ടും ജനവിധി തേടുന്നുണ്ട്. DMK സർക്കാരിന്റെയും നരേന്ദ്രമോദി സർക്കാരിന്റെയും നേട്ടങ്ങളും കോട്ടങ്ങളുമായിരുന്നു തുടക്കത്തിൽ മുന്നണികൾ പ്രചാരണ വിഷയമാക്കിയത്. രണ്ടാം ഘട്ടത്തിൽ പ്രകടന പത്രികകൾ ഉയർത്തിക്കാട്ടിയ പ്രചാരണത്തിൽ നീറ്റ് പരീക്ഷ റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളുമായി DMKയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മുന്നിട്ട് നിന്നു. 2 മാസത്തിനിടെ 7 തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട് സന്ദർശിച്ചത്. ഇതിനു പുറമെ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, JP Nadda ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരും BJP ദേശീയ നേതാക്കളും പ്രചാരണത്തിനായി ഒഴുകിയെത്തി. Pon Radhakrishnan, Tamilisai Soundararajan, L Murugan, K Annamalai, Nainar Nagendran തുടങ്ങിയ പ്രമുഖ നേതാക്കളെയാണ് BJP ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. കോയമ്പത്തൂരിലെ അണ്ണാമലയുടെ സ്ഥാനാർത്ഥിത്വം BJP ദേശീയ നേതൃത്വവും അഭിമാന പ്രശ്നമായാണ് കാണുന്നത്. എന്നാൽ കോയമ്പത്തൂരിൽ രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ ലക്ഷങ്ങൾ ഒഴുകിയെത്തിയത് അണ്ണാ DMK BJP സഖ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.